കിളീനെ ഡേ കെയറിലാക്കുന്നതുകൊണ്ട് അത്യാവശ്യം പഠിക്കാനൊക്കെ ഇപ്പോൾ ടൈം കിട്ടുന്നുണ്ട് കേട്ടോ. അവളവിടെ ഇരുന്ന് കളിക്കും, ഞാൻ പഠിക്കും. പക്ഷേ എന്നാലും ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് അവൾക്ക്. കാരണം കുഞ്ഞല്ലേ, ചെറിയ കുഞ്ഞല്ലേ, അതുകൊണ്ട്. അപ്പോൾ അവൾക്കുള്ള ടിഫിൻ ലഞ്ചൊക്കെ കൊണ്ടുപോകണേ. അപ്പോൾ ഞാനും എൻ്റെ ടിഫിൻ ലഞ്ചൊക്കെ റെഡിയാക്കുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ ചോറും പിന്നെ അതുപോലെ ചെമ്മീൻ ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് ഞാൻ ഉപ്പേരി പോലെ വെച്ചതാട്ടോ. എൻ്റെ ഒരു ഫേവറേറ്റ് ഐറ്റം ആട്ടോ ഇത്. അപ്പോൾ അതും പിന്നെ ചാറ് കറിയായിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് സാമ്പാറാട്ടോ. അപ്പോൾ സാമ്പാറും കൂടി എടുത്തു. പിന്നെ അതിനുശേഷം വെള്ളമൊക്കെ എടുത്തു. ജീരക വെള്ളമാട്ടോ എപ്പോഴും ഉണ്ടാക്കാറ്, അവൾക്കും അതുതന്നെ ഇഷ്ടം. അപ്പോൾ അവൾക്കുള്ള ലഞ്ചും ടിഫിനൊക്കെ തയ്യാറാക്കിയിട്ട് അവിടെ ഞാൻ ഇടയ്ക്ക് പോയി നോക്കുന്ന സമയത്ത് ഒറ്റയ്ക്ക് ഇരുന്നിട്ട് കഴിക്കുന്നുണ്ടാവും കേട്ടോ. അവൾക്ക് ഒറ്റയ്ക്ക് കഴിക്കാനേ ഇഷ്ടം, അതുകൊണ്ട് അങ്ങനെ കൊടുക്കുന്നത്. വാരിക്കൊടുത്താൽ അവൾ കഴിക്കില്ല. പിന്നെ ഇത് അവൾക്ക് സെറ്റ് ചെയ്തിട്ടുള്ള വെള്ളമാട്ടോ. പിന്നെ അതുപോലെ റവ ഉപ്മാവാക്കിയിട്ടുണ്ട് അവൾക്ക് ഒരു 11 മണിക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ലഞ്ചായിട്ട് ഞാൻ ചോറും പിന്നെ അതുപോലെ മുട്ടയാട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് അവളുടെ ഒരു ഫേവറേറ്റ് ആണ്. പിന്നെ അതുപോലെ വൈകുന്നേരത്തേക്ക് ഞാൻ പഴം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ ഒരു ഗ്ലാസ് പാലും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.